തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഭൂമിയിൽ സമാധാനം എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഭൂമിയിൽ സമാധാനം കൊടുക്കുവാൻ ദൈവിക ചിന്തയിൽ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ കർത്താവിൻ്റെ സമാധാനമെന്ന് പറയുന്നത് ആ സമാധാനം ദൈവിക സമാധാനമാണ്. ആ ദൈവിക സമാധാനം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 69-ാം വാക്യത്തിൽ 69, 70 വാക്യങ്ങളിൽ ആദ്യം മുതൽ തന്നെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതുപോലെ നമ്മളുടെ ശത്രുക്കളുടെ വശത്ത് നമ്മെ പകയ്ക്കുന്ന ഏവരുടെയും കയ്യിൽ നമ്മെ രക്ഷിപ്പാൻ തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഗൃഹത്തിൽ നമുക്കൊരു രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ഹോൺ ഓഫ് സാൽവേഷൻ, കർത്താവിൻ്റെ ആ രക്ഷ. Horn often used as a metaphor for power. 2 ശമൂവേൽ 22:3 കർത്താവിൻ്റെ ആ ശക്തിയാണ്, പവറാണ് പറയുന്നത്. Thus this phrase means a powerful saviour. ഒരു പവർഫുൾ സേവിയറാണ്, ശക്തവാനായ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ശക്തവാനായ ദൈവത്തെ പിന്തുടരുവാനും ഈ ദൈവത്തെ ലോകത്തിന് കൊടുക്കുവാനും ഈ ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുവാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നെങ്കിൽ അതിന് 73-ാം വാക്യത്തിലൊരു ഓത്തുണ്ട്, നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നമ്മെ രക്ഷിക്കപ്പെട്ട. അപ്പോൾ ആ ശത്രുക്കളുടെ കയ്യിൽ നിന്ന്, the oath covenant that God made with Abraham recorded in Genesis 22:16 മുതൽ 18 വരെ. ആ ഓത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം പറഞ്ഞിട്ടുള്ളതാണ്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന്, പിശാചിൻ്റെ പക്കൽ നിന്ന് നിന്നെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തി സമാധാനം കൊണ്ട് പിശാച് കയറിപ്പിടിച്ച് ആ സമാധാനക്കേടുണ്ടാക്കി നിന്നെ തളർത്തിക്കളയും. പിശാച് വന്നാൽ നിൻ്റെ സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് ആഹ്ലാദ തിമിർപ്പുകളിലുള്ള സമാധാനം കുറച്ച് നേരത്തേക്ക് കാണും. ആഹ്ലാദ തിമിർപ്പുകളും പാർട്ടികളുമൊക്കെ അതൊക്കെ കുറച്ച് സമയത്തേക്ക് കാണും. എന്നാൽ ഈ നിത്യമായ സമാധാനം കൊണ്ട് ഞാൻ നിങ്ങളെ നിറയപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം.
ലോകത്തിന് രക്ഷ പ്രദാനം ചെയ്ത യേശുക്രിസ്തുവിൻ്റെ അനിത്യസമാധാനത്താൽ ലോകത്തെ നിറയ്ക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ സമാധാന പ്രഭു ആയ യേശു കർത്താവിൻ്റെ ആ തിരുപ്പിറവിയുടെ തലേനാൾ ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ അടുത്തു വരുന്നു. കർത്താവെ, ഈ സമാധാനം എല്ലാ ഭവനങ്ങളിലും എല്ലാ വ്യക്തി ജീവിതങ്ങളിലും ഒരുപോലെ ഇറങ്ങി വരുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, കർത്താവ്, ഞങ്ങൾ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ലോകത്തിൻ്റെ സമാധാന പ്രഭുവായ യേശുവിൻ്റെ സമാധാനത്താൽ ഈ ദിനത്തിൽ നിറച്ച് അവരുടെ ശിഷ്ടമുള്ള ജീവിതം സമാധാനം കൊണ്ട് നിറയപ്പെടുവാൻ ഈ വചനം നിൻ്റെ മക്കളിൽ ക്രിയ ചെയ്യണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.